അസ്സലാമു അലൈക്കും. നമ്മുടെ വയനാട് വെള്ളമുണ്ട പയഞ്ചന പഴയങ്ങാടി പഴയങ്ങാടി മഖാം ഉറൂസ്, മാഷാ അല്ലാ.
സ്റ്റേജിലിരുത്തിക്കൊണ്ട് ദീർഘമായ ഒരു ഉദ്ഘാടന ഭാഷണം നടത്തുക എന്നുള്ളത് ഒരു അദബുകേടായി മനസ്സിലാക്കുന്നത് കൊണ്ടും പത്ത് മണിയാകുമ്പോഴേക്ക് നമ്മുടെ പരിപാടികളൊക്കെ സമാപിക്കണമെന്ന് കമ്മിറ്റിക്ക് ഉദ്ദേശ്യമുള്ളത് കൊണ്ടും ഒരു സുദീർഘമായ ഉദ്ഘാടന ഭാഷണത്തിലേക്ക് മുതിരുന്നില്ല. തബറുക്കിന് വേണ്ടി അല്പം ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യം. മഹാനായ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നു.
ഒരുപാട് പഴക്കമുള്ള ഒരു മസ്ജിദാണ് ഈ കാണുന്നത്. ഒരുപാട് പഴക്കമുള്ള ഒരു മക്കാമും പള്ളിയും ഒക്കെയാണ് നമ്മുടെ ഈ കണ്ണ് കാണുന്നത്.
എന്നിട്ട് ആകാശത്തുള്ള മലക്കുകളോട് വിളിച്ചു പറയുന്നു, അള്ളാഹു ഇന്നാലിന്ന മനുഷ്യനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആ മനുഷ്യ അംഗീകാരം നൽകിയ ഒരുപാട് മഹത്തുക്കൾ ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്.
വെള്ളമുണ്ട ഹൈവേയിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ഉള്ളോട്ടേക്കാണ് ഈ മക്കബറ സ്ഥിതി ചെയ്യുന്നത്.
ലോകത്തിന്റെ പല ഭാഗത്തും ജീവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മെ വിട്ട് പിരിഞ്ഞു പോയ ഒരു മഹാനാ മഹാന്റെ ചാരത്താണ് നമ്മൾ ഇരിക്കുന്നത്. അത്തരത്തിലുള്ള അള്ളാഹുവിന്റെ കബൂലിയത്ത് ലഭിച്ച ഒരു മഹാനാണ് ഇവിടെ മറവിട്ട് കിടക്കുന്ന വലിയ എന്നതിലേക്ക് കൃത്യമായ തെളിവാണ് ഷൗക്കത്ത് അലി മൗലവി പറഞ്ഞതുപോലെ ഇവിടെ ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ പ്രതി പ്രതി മറ്റു ചില ജില്ലകളിൽ നിന്നും പലപ്പോഴും പല ആളുകളും ഇവിടെ വന്ന് സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു, അവർക്കുള്ള നല്ല സംതൃപ്തിയോടെ അവർ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു.